നമസ്കാരം. മറ്റന്നാൾ ഏപ്രിൽ 8-ാം തീയതി സമ്പൂർണ്ണ സൂര്യഗ്രഹണമാണ് നടക്കുന്നത്. ഈ സൂര്യഗ്രഹണത്തോടൊപ്പം ചില മാറ്റങ്ങൾ നമ്മുടെ സൗരയൂഥത്തിൽ വരും. ഈ സൂര്യനെ മറയുന്നത് അതല്ലാതെ ചില കാഴ്ചകൾ കൂടി, ചില പ്രത്യേകതകൾ കൂടി ഇത്തവണത്തെ ഈ ഒരു സൂര്യഗ്രഹണത്തിന് ഉണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ലോകത്തിൻ്റെ പല മേഖലകളിലും പല ഭാഗങ്ങളിലും പല രീതിയിലുള്ള eclipse ആയിരിക്കും, solar eclipse, സമ്പൂർണ്ണ സൂര്യഗ്രഹണമായിരിക്കും ദൃശ്യമാവുക എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊരു ആകാശ കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കും എന്ന് പറയുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത് നടക്കും, എല്ലായിടത്തും ഇത് കാണാൻ സാധിക്കില്ല. ഡെവിൾസ് കോമറ്റ് അഥവാ ചെകുത്താൻ വാൽ നക്ഷത്രം എന്നറിയപ്പെടുന്ന വാൽ നക്ഷത്രം അന്ന് ദൃശ്യമാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഗവേഷകർ പറയുന്നു. എന്താണ് ഈ ചെകുത്താൻ വാൽ നക്ഷത്രം എന്നല്ലേ? വാൽ നക്ഷത്രങ്ങളെക്കുറിച്ച് ഹാലീസ് കോമറ്റ്, അങ്ങനെ കോമറ്റുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്കറിയാം. അതായത് അത് നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത മൂലമാണ് അതിനെ വാൽ നക്ഷത്രം എന്ന് പറയുന്നത്. സൂര്യനോട് അടുത്ത് നിൽക്കുന്ന നിലയിലായിരിക്കും ഈ ചെകുത്താൻ വാൽ നക്ഷത്രം അന്ന് കാണപ്പെടുക. 12 P Pons Brooks എന്നാണ് ഈ വാൽ നക്ഷത്രത്തിൻ്റെ യഥാർത്ഥ പേര്. 12 P Pons Brooks. നമുക്ക് ചെകുത്താൻ വാൽ നക്ഷത്രം എന്ന് വിളിക്കാം, എളുപ്പത്തിന്, ഒരു വിളിപ്പേരായിട്ടിരിക്കട്ടെ. 1812 ജീൻ ലൂയി പോൺസ് എന്ന ജ്യോതിശാസ്ത്രജ്ഞനാണ് ഈ ചെകുത്താൻ വാൽ നക്ഷത്രത്തെ കണ്ടെത്തിയത്. 17 കിലോമീറ്റർ വീതിയുള്ള ഈ വാൽ നക്ഷത്രം ഓരോ 71 വർഷവും എടുത്ത് സൂര്യനെ ഭ്രമണം ചെയ്യുന്നു. 71 വർഷത്തിൽ ഒരിക്കലാണ് ഇത് സൂര്യന് ചുറ്റും ഒരു ഭ്രമണപഥം പൂർത്തിയാക്കുന്നത്. അതിനാൽ പോൺസ് ബ്രൂക്സിനെ കാണുന്നത് പൊതുവെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമുള്ള അവസരമാണ്. അതങ്ങനെ എല്ലാവർക്കും കാണാൻ പറ്റും, എല്ലാ മേഖലകളിലും കാണാൻ പറ്റും എന്നുറപ്പൊന്നുമില്ല. കണ്ടേക്കാം. ഇന്ത്യയിൽ കാണാൻ പറ്റുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇതുവരെ വിവരമൊന്നും കിട്ടിയിട്ടില്ല. സൂര്യനിൽ നിന്നുള്ള വികിരണം, അതായത് രശ്മികൾ, അത് കടുക്കുമ്പോൾ ചിലപ്പോൾ ഈ വാൽ നക്ഷത്രത്തിൻ്റെ ഹിമം നിറഞ്ഞ പുറന്തോട് പൊട്ടുകയും ക്രിയോമാഗ്മ എന്ന പദാർത്ഥം വെളിയിലേക്ക് തെറിക്കുകയും ചെയ്യും. ഈ തെറിക്കുന്ന പദാർത്ഥ ഘടനയുടെ രൂപം പ്രത്യേകതയുള്ളതിനാലും കൊമ്പുകളെ അനുസ്മരിപ്പിക്കുന്നതിനാലുമാണ് ഇതിന് ഡെവിൾസ് കോമറ്റ് എന്ന് പേര് ലഭിച്ചത്. അപ്പം പ്രത്യേകമായി ഒരു ഘടനയുള്ളത് കൊണ്ടും അതിൻ്റെ പ്രവർത്തന രീതി കൊണ്ടും അല്ലെങ്കിൽ സഞ്ചാര രീതി കൊണ്ടുമാണ് അതിനെ ചെകുത്താൻ വാൽനക്ഷത്രം എന്ന് പറയുന്നത്. അത് ഒരു മോശം കാര്യമായതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഒരു മോശം വാൽനക്ഷത്രമായതുകൊണ്ടല്ല. കാരണം അത് ഭൂമിക്കോ അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങൾക്കോ ഒന്നും ഒരു ദോഷവും ചെയ്യുന്നില്ല. ഛിന്നഗ്രഹങ്ങൾ പാറയോ ലോഹമോ കൊണ്ട് നിർമ്മിതമായ ബഹിരാകാശ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ. എന്നാൽ വാൽനക്ഷത്രങ്ങളിൽ പാറയ്ക്കൊപ്പം തന്നെ വിവിധ വാതകങ്ങളും ഗ്യാസുകളും പൊടിപടലങ്ങളുമൊക്കെ തണുത്തുറഞ്ഞ രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ സൂര്യന് സമീപം എത്തുമ്പോൾ വാതകങ്ങൾ ചൂടായി പുറത്തേക്ക് പോവുകയും വാലുപോലെ ഘടന പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അതാണ് കോമറ്റുകൾ, വാൽനക്ഷത്രങ്ങൾ. സൗരയൂഥത്തിൽ ഇതുവരെ കണ്ടെത്തപ്പെട്ട ഏറ്റവും വലിയ വാൽനക്ഷത്രം ബെർണാഡ്നെലി ബെയിൻസ്റ്റീൻ മെഗാ കോമറ്റ് എന്ന് പറയുന്ന ഒരു വാൽനക്ഷത്രമാണ്. ബെർണാഡ്നെലി ബെയിൻസ്റ്റീൻ മെഗാ കോമറ്റ്. 100 കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ വാൽനക്ഷത്രം സാധാരണ വാൽനക്ഷത്രങ്ങളെക്കാൾ ഏതാണ്ട് 1000 മടങ്ങ് ഭാരമുണ്ട്. ഭൂമിയിൽ നിന്ന് ശതകോടിക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഊട്ട് ക്ലൗഡ് എന്ന മേഖലയിലാണ് ഈ വാൽനക്ഷത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിൻ്റെ 29 മടങ്ങ് ദൂരത്തിൽ. നമുക്ക് എന്തെല്ലാം രഹസ്യങ്ങളുണ്ട്, നമ്മൾ കണ്ടെത്താനാകാത്തത്, നമുക്ക് കണ്ടെത്താനാകാത്തത്, നമ്മൾ കണ്ടെത്തിയത്, ഇനിയും കണ്ടെത്താനുള്ളത്, എന്തെല്ലാം രഹസ്യങ്ങളുണ്ടല്ലേ ഈ സൗരയൂഥത്തിൽ. 2031 വാൽനക്ഷത്രം ഭൂമിക്ക് ഏറ്റവും അടുത്ത ദൂരമെത്തുക. അപ്പോഴും വളരെ സുരക്ഷിതമായ അകലത്തിലാകും ഇത് നിൽക്കുക എന്നാണ് ഗവേഷകർ പറയുന്നത്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിൻ്റെ 29 മടങ്ങ്. ടെലിസ്കോപ്പുകളുടെ സഹായത്തോടെ അന്ന് ഭൂമിയിലുള്ളവർക്ക് ഈ വാൽ നക്ഷത്രത്തെ കാണാനുള്ള അവസരം ലഭിക്കും. വമ്പൻ പാറകളും കുള്ളൻ ഗ്രഹങ്ങളും ഛിന്നഗ്രഹങ്ങളും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഇടമാണ് ഊട്ട് ക്ലൗഡ്. 35 വർഷം മുൻപാണ് ബെർണാഡ് നെല്ലി ഭൂമിക്ക് തൊട്ടരികിൽ ഇതുപോലെ എത്തി. വളരെ കാലങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ രണ്ടാം വരവ് എന്നർത്ഥം. പണ്ട് വന്നപ്പോൾ എത്തിയതിനേക്കാൾ അടുത്താണ് ഇത്തവണ എത്തുക. ചെകുത്താൻ ധൂമകേതു വിളിപ്പേരിന് കാരണം ഈ കൊമ്പുകളോട് സാമ്യമുള്ള വാതകവും അതിലെ പൊടിപടലങ്ങളും. ഈ ഒരു വാൽനക്ഷത്രമാണ്, ചെകുത്താൻ വാൽനക്ഷത്രമാണ് ഒരു വേള മറ്റന്നാൾ നമുക്ക് കാണാൻ സാധിക്കുക. ക്രയോവാൾനിക് പ്രവർത്തനം എന്ന ഒരു പ്രക്രിയയിലൂടെയാണ് ഈ വാൽനക്ഷത്രങ്ങളുടെ സഞ്ചാരം. പിന്നെ അവയുടെ ചില പ്രത്യേകതകളുമുണ്ട്. അതായത് ലാവയ്ക്ക് പകരം വാട്ടർ ഐസ്, അമോണിയ ഐസ്, മറ്റ് ശീതീകരിച്ച അസ്ഥിര വസ്തുക്കൾ എന്നിവയുടെ മിശ്രിതം പൊട്ടിത്തെറിക്കുന്നതിൻ്റെ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ വാലുകൾ രൂപപ്പെടുന്നത്. ധൂമകേതുക്കളുടെ ആന്തരിക പ്രവർത്തനങ്ങളും സൗരയൂഥത്തിൻ്റെ പരിണാമത്തിൽ അവയുടെ പങ്കും മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞരെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെകുത്താൻ വാൽ നക്ഷത്രം സൂര്യനോടൊപ്പം ആകാശത്ത് പ്രത്യക്ഷപ്പെടും, നമുക്കത് കാണാൻ സാധിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ കണ്ടില്ലെങ്കിലും ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് പലരും ഇത് കാണും. എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം കാഴ്ചകളാണ് നാം കണ്ടത്, നമുക്ക് കാണാനുള്ളത്. ആ ഒരു ബഹിരാകാശത്തെ, സൗരയൂഥത്തെയൊക്കെ കീഴ്പ്പെടുത്താനായി പേടകങ്ങളും അതുപോലെ വാഹനങ്ങളും അയക്കുന്ന ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ, ആ ഒരു ശാസ്ത്രീയമായ അവരുടെ കഴിവും പ്രാപ്തിയും അവരുടെ ആ മുമ്പോട്ടുള്ള ആ ചിന്തയും ഒക്കെ തന്നെ എത്ര അഭിനന്ദനീയമാണ്, അല്ലെങ്കിൽ എത്ര മുമ്പോട്ട് ചിന്തിക്കുന്നതാണ്, എത്ര മുമ്പോട്ട് നോക്കിക്കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ് എന്നുള്ള കാര്യം ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തും.